ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് ആൾക്കാർ വിരുന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ ആദ്യം തന്നെ കേബേജൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറും പരിപ്പ് കറിയും പിന്നെ ഇറച്ചി വര വരട്ടിയതും പിന്നെ കേബേജിൻ്റെ ഉപ്പേരിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ കേബേജിൻ്റെ ഉപ്പേരി റെഡിയാക്കിയെടുത്തു. എന്നിട്ട് സെയിം ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ നമ്മുടെ ഇറച്ചി ഉണ്ടല്ലോ ബീഫ്, അത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബീഫ് നല്ലപോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ മൺചട്ടിയിലാവുമ്പോൾ നല്ല ടേസ്റ്റ് തരുമല്ലോ. അങ്ങനെ അടുപ്പത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ മൺചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളി നമ്മൾ വറവിടുന്ന സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കഴുകി വെച്ചിട്ടുള്ള ആ ചിക്കൻ, സോറി ചിക്കനല്ല, ബീഫ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്ലുപ്പൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. ഇപ്പം സാധാ ഉപ്പ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. ഇനി ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ടോ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് തോനെ ചേർക്കും കേട്ടോ. കാരണം നമ്മളിത് വരട്ടി വറ്റിച്ചെടുക്കുകയാണല്ലോ, ആ ഒരു ഇറച്ചിൻ്റെ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ അധികം മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ, കാരണം കുരുമുളക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുരുമുളക് കുറച്ച് തോനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഏല, ഏലക്കായ ഉണ്ടല്ലോ അത്, ഗ്രാമ്പു ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഓരോന്നിച്ച് രണ്ടെണ്ണീച്ചൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നല്ല പോലെ ഒന്ന് എന്താ പറയുക മിക്സാക്കി കൊടുക്കും കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ബീഫ് വരട്ടീന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു മീ മസാലകളൊക്കെ എല്ലായിടത്തും എത്തുള്ളൂ കേട്ടോ. അതിന് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ അടുപ്പത്ത് നല്ലപോലെ തീ കത്തിച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. നല്ലപോലെ തീ കത്തിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഈ ബീഫ് എന്തോ പോലെ ആവുമെന്നാണ് കേട്ടോ പണ്ടേ പറയാറുള്ളത്. അങ്ങനെ ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അരിയൊക്കെ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ബീഫ് ഇതാ ഏകദേശം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ വെന്ത് വന്നാലേ നമുക്ക് കഴിക്കാനുള്ള ആ ഒരു പരുവാവുള്ളൂ. ബീഫിലേക്കുള്ള പച്ചക്കറി അരിഞ്ഞ സമയത്ത് തന്നെ ഞാൻ സവാള കുറച്ച് തോനെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഓയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ തന്നെ ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ആ ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഒന്ന് കോരി മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്.
വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പം തന്നെ നോക്കണം കേട്ടോ. ഇല്ലാന്നാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ദാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദാ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, കട്ടി കുറച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് ചോറൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. അങ്ങനെ അതും കൂടി നല്ലപോലെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കറുത്തു പോകും. നമ്മൾ നെയ്ച്ചോറിലേക്ക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, കാരണം നെയ്ച്ചോറ് പിന്നെ ഒരു രസവും ഉണ്ടാവില്ല. അങ്ങനെ സെയിം ഓയിലിൽ തന്നെ ഞാനിതാ കുറച്ച് ഗ്രാമ്പൂ, പട്ട, പിന്നെ കുറച്ച് ഏലക്കായ കേട്ടോ. ഏലക്കായ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ആ ഒരു ഫ്ലേവർ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അരിക്ക് വെള്ളം അളന്നനുസരിച്ച്, ഇനിയിപ്പോൾ ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഇതാ ഞാൻ കുക്കറിലായിരുന്നു കേട്ടോ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് തോനെ അരി ഇട്ടതുകൊണ്ട് തന്നെ കുക്കറിൽ പറ്റില്ല വിചാരിച്ചിട്ട് വേഗം ഇതാ ചെമ്പട്ടിക്ക് മാറ്റിയതാണ്. അന്ന് തന്നെ നല്ലപോലെ വെള്ളം കാഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചെമ്പട്ടിക്ക് മാറ്റിയപ്പം തന്നെ അരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അരി അവിടെ കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ചെറിയുള്ളിയൊക്കെ നമ്മൾ നേരത്തെ തന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേക്ക് എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ബീഫ് ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബീഫ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പെട്ടെന്ന് വേവുന്ന ബീഫായിരുന്നു കേട്ടോ, ഇറച്ചിയായിരുന്നേ. അപ്പോൾ ദാ ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫൊക്കെ വറവിട്ടെടുക്കുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് വെളിച്ചെണ്ണയാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ചെറിയുള്ളി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് അവിടുന്ന് നല്ലപോലെ ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഞാൻ പിന്നെ കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിനിടയിൽ ചോറൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മകൾക്ക് ഇത് കണ്ടപ്പോൾ വേഗം കിട്ടണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊക്കെ ചെറിയ കുഞ്ഞു പാത്രത്തിൽ കുറച്ചാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അവിടെ ഇരുന്നിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവൾക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കി. കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് വേണം കേട്ടോ. അതിനിപ്പോൾ വെന്താലും വെന്തില്ലെങ്കിലും അവർക്ക് അപ്പം തന്നെ കിട്ടണേ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വേഗം നല്ലപോലെ ചോറ് കുക്കായി വന്നപ്പോൾ അവൾക്ക് ഉള്ളത് എടുത്തു കൊടുത്തതാണ്. ഒന്ന് ജസ്റ്റ് കുക്കായി വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് എന്താ പറയുക കുരുമുളക് പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളടുത്ത് ബീഫിൻ്റെ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാണ് വിരുന്നുകാർ വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ നാത്തൂൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർ എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ കേട്ടോ വരിക. അങ്ങനെ വരുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. അവർ വിരുന്ന് വരുന്നതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്ത് ഓരോ ദിവസമായിരിക്കും കേട്ടോ, ഓരോ ടൈമിൽ ഓരോ നേരത്തായിരിക്കും കേട്ടോ അവരെ സൽക്കരിക്കുക. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാനിങ്ങോട്ട് വിളിച്ചതാണ്. അങ്ങനെ ഇതാ ചോറൊക്കെ കുക്കായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലേ പുതുതായിട്ട് ഏതെങ്കിലും ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐഡിയ ഒന്ന് അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കയറി നോക്കേണ്ടി, അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടിയിട്ട്. ഇത് പരിപ്പിലേക്കുള്ള അരപ്പ് റെഡിയാക്കാനുള്ള തേങ്ങ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ വെള്ളമൊക്കെ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാനിവിടെ ചിരവില്ലാത്തതുകൊണ്ട് തന്നെ അധികം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കലാണ് കേട്ടോ. അരി നമ്മൾ ചിരകിയെടുക്കുമല്ലോ അതേപോലെ ആക്കി കിട്ടും കേട്ടോ. അങ്ങനെ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ളത് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് തേങ്ങയും പിന്നെ ചുവന്ന മുളകും പെരിഞ്ജീരകവും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കുക്കറിൽ ഞാൻ വെള്ളരി സോറി വെള്ളരിയല്ല ചിരങ്ങയും പരിപ്പും മുരിങ്ങാക്കായ ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു അരിപ്പും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊക്കെ ആരെങ്കിലും വിരുന്ന് വരികയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ വരുന്നതിന് മുമ്പ് നമ്മൾ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് ഒന്ന് റാഹത്തായിട്ട് ഇരുന്നിട്ട് അവർ വന്ന് കഴിഞ്ഞിട്ട് അവരോട് കൂടെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മൾ കുക്ക് ചെയ്യുക, വിരുന്നുകാർ വരിക, അവരോട് സംസാരിക്കാൻ നേരമില്ലാതാവുക, അത് ശരിയല്ലല്ലോ. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് ഓവർ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മോളെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഡിസ്റ്റർബ് ആണെങ്കിൽ ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ അവർക്ക് ഞാൻ ഫ്രൂട്ട് സലാഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു കേട്ടോ. കാരണം ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ അത് വേഗം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ അവർക്ക് ഉച്ചയ്ക്ക് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഓരോന്നും പാത്രത്തിലാക്കിയിട്ട് ടേബിൾമേൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇറച്ചി വരട്ടിയതും പിന്നെ ഇതാ പരിപ്പ് കറിയൊക്കെ വേറെ പാത്രത്തിലാക്കി, പിന്നെ കേബേജിൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. എന്നിട്ട് പിന്നെ ടേബിൾ മേലെ എല്ലാം കൂടിയും കൊണ്ടുപോയി സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൂടെ തന്നെ ഇവിടുത്തെ ഉപ്പാനെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ടേബിൾ മേലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് എന്താ പറയുക സമാധാനത്തോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ നല്ല റാഹത്താണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.